ഇറാനെ മാരകമായ ഉപരോധത്താൽ അസ്ഥിരപ്പെടുത്തുമെന്നും തകർക്കുമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചു. ഇറാന്റെ പ്രധാന വരുമാനമായ എണ്ണക്കടത്തും എണ്ണ വിൽപ്പനയും കടൽ മാർഗം നിരോധിക്കുന്നതായിരിക്കും പ്രധാനം. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചതിന് തിരിച്ചടി നൽകരുത് എന്നും ഇറാന്റെ കാര്യം അമേരിക്കയും സഖ്യകക്ഷികളും കൈകാര്യം ചെയ്യുമെന്നും അമേരിക്ക ഇസ്രയേലിനോട് പറഞ്ഞു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചാൽ മധ്യ ഏഷ്യ മറ്റൊരു യുദ്ധക്കളമായി മാറും. ലോക വ്യാപാരവും ലോകക്രമവും തകിടം മറിയും. ഇറാനും ഭീകര സംഘടനകളും ആഗ്രഹിക്കുന്നതും ലോകത്തെ തകിടം മറിക്കുക എന്നത് തന്നെയാണ്. അതിനാൽ ഇസ്രയേൽ ഇറാന്റെ നിഴൽ പറ്റിയുള്ള ഭീകര സംഘടനകളുമായി യുദ്ധം തുടരാനും ഇറാനെ ഒഴിവാക്കാനും അമേരിക്ക നിർദ്ദേശിച്ചു. ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം ഇറാനെ അസ്ഥിരപ്പെടുത്തുന്ന ഉപരോധങ്ങൾക്ക് അംഗീകാരം നൽകുമെന്ന് യു എസ് അറിയിച്ചു. ഇതിനിടെ ഇസ്രയേലിനെതിരായ അഭൂതപൂർവമായ വാരാന്ത്യ ആക്രമണത്തെ തുടർന്ന് ഇറാനെതിരെ പുതിയ ഉപരോധം ഏർപ്പെടുത്താൻ U S Treasury Secretary Janet Yellen ഒരുങ്ങുന്നതായി Axios report ചെയ്യുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് പിന്നീട് വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കുന്ന വാർഷിക അന്താരാഷ്ട്ര നാണയനിധി കോൺഫറൻസിൽ യെല്ലൻ ഉപരോധം അവതരിപ്പിക്കും. കൂടാതെ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളോട് അവരുടെ രാജ്യങ്ങളിലും സമാനമായ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടും. ഇറാൻ ഭരണകൂടത്തിന്റെ ദുഷിച്ചതും അസ്ഥിരപ്പെടുത്തുന്നതുമായ പ്രവർത്തനത്തെ തകർക്കാനാണ് ഉപരോധം. ഇസ്രയേലിനെ ആക്രമിച്ചത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ്. അതിനാൽ തന്നെ ഇറാൻ കനത്ത വില നൽകണം. ഇറാൻ ഭരണകൂടത്തിന്റെ ദുഷിച്ചതും അസ്ഥിരപ്പെടുത്തുന്നതുമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ ഉപരോധ അധികാരം ഉപയോഗിച്ച് ഞങ്ങളുടെ സഖ്യകക്ഷികളുമായി പ്രവർത്തിക്കാൻ മടിക്കില്ല എന്നും അമേരിക്ക പറഞ്ഞു. ഞായറാഴ്ച രാവിലെ ടെഹ്റാൻ ഇസ്രയേലിന് നേരെ മുന്നൂറ്റി അൻപത് ആക്രമണ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ട ആക്രമണത്തിന് ശേഷം ഇറാന്റെ മിസൈൽ പ്രോഗ്രാമിന്മേൽ ഉപരോധം ഏർപ്പെടുത്താൻ മുപ്പത്തിരണ്ട് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായി വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. അതായത് ഇറാനെതിരെ സാമ്പത്തിക സൈനിക ഉപരോധം നിലവിൽ വരാൻ പോവുകയാണ്. ഇറാനെതിരെ മിസൈൽ പരീക്ഷണ ഉപരോധവും ഏർപ്പെടുത്തും. ഇറാനിലേക്ക് നടത്തുന്ന കയറ്റുമതിയും ഇറാനിൽ നിന്നുള്ള ഇറക്കുമതിക്കും നിയന്ത്രണം വരും. ഇറാൻ മുന്നൂറ്റി അൻപതോളം ഡ്രോണുകളും മിസൈലുകളും അയച്ചുവെങ്കിലും ഇസ്രയേലിന്റെ മണ്ണിൽ ഒന്നും പതിച്ചില്ല. ചുരുക്കത്തിൽ ഇറാന്റെ നീക്കങ്ങൾ ചീറ്റിപ്പോവുകയായിരുന്നു. ഇസ്രയേൽ പ്രദേശത്ത് ഇറാന്റെ കൂട്ട ഡ്രോൺ മിസൈൽ ആക്രമണം തടയാൻ ഇസ്രയേൽ ഒരു ബഹുതല പ്രതിരോധ കവചം ഉപയോഗിക്കുകയായിരുന്നു. പ്രതിരോധ നിരയിൽ ഹ്രസ്വദൂര അയൺ ഡോമും ദീർഘദൂര ആരോ ടു, ആരോ ത്രീ മിസൈലുകളും ഉൾപ്പെടുന്നു. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ലോകത്തിന്റെ അമ്പരപ്പും അത്ഭുതവും വർദ്ധിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് മുന്നൂറിലധികം മിസൈലുകൾ പാഞ്ഞടുത്തിട്ടും ഇസ്രയേലിൽ ഒന്നും സംഭവിച്ചില്ല. മിസൈൽ തടയാൻ അയൺ ഡോമുകൾ കൂടാതെ ഇസ്രയേലിന് ഡേവിഡ് സ്ലിംഗ് എന്ന് വിളിക്കുന്ന ദീർഘദൂര ഇന്റർസെപ്ഷൻ സംവിധാനമുണ്ട്. കൂടാതെ ആരോ മിസൈൽ സംവിധാനമുണ്ട്. ലേസർ ഉപയോഗിക്കുന്ന ഇരുമ്പ് ബീമുണ്ട്. ഇരുമ്പ് പൊതിഞ്ഞ് പ്രതിരോധ തടസ്സപ്പെടുത്തൽ സംവിധാനങ്ങൾ കൈവശം വയ്ക്കുന്നത് ആക്രമണാത്മക ആയുധങ്ങളുടെ ഒരു ശേഖരം പോലെ പ്രധാനമാണ്. ഇതിനിടെ അമേരിക്ക ഇസ്രയേലിനെ തണുപ്പിക്കുന്നു എങ്കിലും ഇസ്രയേൽ പറയുന്നത് ഇറാന് ചുട്ട മറുപടി നൽകുമെന്നാണ്. ഉചിതമായ സമയം അതിനായി തിരഞ്ഞെടുക്കും. ഒരു വ്യോമതാവളത്തിന് നേരിയ നാശനഷ്ടം വരുത്തിയ ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണം പ്രതികരിക്കുമെന്ന് Chief of Staff Lieutenant General Herzi മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ പ്രതികരണം തീരുമാനിക്കാൻ യുദ്ധമന്ത്രിസഭ യോഗം ചേർന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് ഡിഫൻസ് ഫോഴ്സ് ചീഫ് പ്രതികരിച്ചത്. News desk Karma News.